അപ്പോൾ ഇതാണ് നമ്മുടെ koonthal roast. അപ്പോൾ ഇതേ ഒരു തേങ്ങാക്കൊത്തും ഒരു കൂന്തലും കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. ഒരു രക്ഷയില്ല, അത്യാവശ്യം തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ ആയിരിക്കും കേട്ടോ. അല്ല, തേങ്ങക്കൊത്തൊക്കെ കിടക്കണ നോക്കി, ഒരു രക്ഷയില്ല. വേറെ ഏത് ഡിഷിനേക്കാളും നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഈ koonthal roast കേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ koonthal roast ആട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂന്തൽ മേടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു koonthal roast ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കൂന്തൽ കേട്ടോ. കേട്ടോ, ഇതിപ്പോ ജസ്റ്റ് ഞാൻ ആ തമ്നയിലൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്ന കേട്ടോ. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈ കൂന്തൽ നമുക്കിനി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഉണ്ട് ഈ ഒരു വൈറ്റ് പോർഷൻ നമുക്ക് എടുക്കാം കേട്ടോ. ഇലയിലേക്ക് ഇടുക. വേണ്ടി നമുക്കൊരു കത്രിക എടുക്കാം. കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ നല്ല ഈസി കേട്ടോ. കട്ടിംഗ് ബോർഡിൽ വെക്കുന്നേക്കാളും നമുക്ക് എളുപ്പം പരിപാടി കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ഈ ഒരു കൂന്തൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ കൂന്തലിൻ്റെ ഈ ഒരു വൈറ്റ് പോർഷൻ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ക്ലീൻ ചെയ്തെടുത്തോണ്ടാണ് ഇതിങ്ങനെ വൈറ്റിൽ വന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. നമ്മളിതിൻ്റെ ഹെഡിൻ്റെ പോർഷൻ കണ്ടില്ല, അതിനകത്തൊരു മജന്ത കളറൊക്കെ ഉള്ള ഒരു പാറ്റേൺ ഇല്ലായിരുന്നു. ആ പാറ്റേൺ ആണ് ഇതിൻ്റെ ശരിക്കും തൊലിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടാണിത് ക്ലീൻ ചെയ്ത് തരുന്നത് കടയിൽ നിന്ന് തന്നെ. കൂന്തലിൻ്റെ വൈറ്റ് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ റൗണ്ടിൽ തന്നെ കേട്ടോ ഫുള്ള് ആ ഒരു വൈറ്റ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കണ്ടോ. നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴും നല്ലൊരു ടെക്സ്ചറായിട്ട് നമുക്കിത് കിട്ടുള്ളൂ ഇങ്ങനെ റൗണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ. അതിൻ്റെ ബാക്കി പോർഷൻ പറഞ്ഞാൽ തലയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. ആ തല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൊരു പോർഷനാണ് ഇത്ര. നല്ല പോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഞാനൊരു മൂന്ന് പ്രാവശ്യം അല്ലാതെ തന്നെ ഒന്ന് വാഷ് ചെയ്ത് കേട്ടോ. നമ്മൾ എടുത്തേക്കുന്ന ഒരു കിലോ കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങ് ജസ്റ്റ് മാറ്റി വെക്കാം. ഇനി വേണ്ടത് പത്ത് പതിനഞ്ച് പീസ് ചെറിയ ഉള്ളി, ഒരു അഞ്ചെട്ട് പീസ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി, ഒരു മൂന്ന് വലിയ സവോള കേട്ടോ. ഇത്ര സാധനം കൊണ്ടാണ് നമ്മൾ koonthal roast ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതേ ഒരു കറുവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ വലിയ പീസായിട്ട് മുറിച്ചതിന് ശേഷമാണ് ചെറുതാക്കി അരിയുന്നത് കേട്ടോ.
ഈ ഉള്ളി നമുക്ക് അരിയണ്ട കേട്ടോ, നമ്മൾ വഴറ്റുമ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. കറിവേപ്പില, സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്തും. കഴുകി വെച്ചേക്കുന്ന കൂന്തൽ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു അര ടീസ്പൂൺ കടുക് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് കറുവപ്പട്ട, രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് പെരുംജീരകവും കുരുമുളകും ഇട്ട്.
സ്പൈസസും ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ കൊത്തി വെച്ചേക്കുന്ന തേങ്ങക്കൊത്ത് ഇടാം കേട്ടോ. തേങ്ങക്കൊത്ത് ജസ്റ്റ് എണ്ണയിൽ കിടന്നിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. സവോള അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന സവോള, ഉള്ളി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നല്ല അടിപൊളിയായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇട്ടേക്കുന്ന തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് തീ വളരെ കുറച്ചിട്ടാൽ മതി, ലോ ഫ്ലെയിം ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കേട്ടോ, അര ടീസ്പൂൺ പെരുംജീരകം പൊടി കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം. എട്ട് തീ കിടന്നാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കാവുള്ളൂ. വേഗം ഈ പൊടികളല്ലേ കരിഞ്ഞു കൂട്ടോ. അപ്പൊ ഈ പൊടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിത് ഇറക്കി വെച്ചേക്കുന്ന ഇതായിട്ട് നമുക്ക് യോജിപ്പിക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് എടുത്തു വെച്ചേക്കുന്ന കൂന്തൽ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. കൂന്തലിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്, നമുക്ക് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. കണ്ടോ, കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. ഒരു അരമണിക്കൂർ നമ്മളിത് ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ട് മിനിറ്റ് ആയുള്ളൂ. നമ്മളിത് തുറന്നതിന് ശേഷം ഇത് ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പൊ നല്ലപോലെ ചാറുണ്ട്. ഇത് കുക്കായിട്ട് വരുമ്പോഴത്തേന് നല്ലപോലെ തിക്കായിട്ട് ഗ്രേവി ആവും കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ ഏകദേശം അരമണിക്കൂർ ഇത് കുക്കായിട്ടുണ്ട്. ഒഴിച്ച വെള്ളമൊക്കെ വറ്റി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒഴിച്ച വെള്ളം മിച്ചം ഉണ്ടെങ്കിൽ ഇത് തുറന്ന് വെച്ചതിന് ശേഷം കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി കേട്ടോ. വേഗം തന്നെ വെള്ളം വറ്റി പൊക്കോളും. അപ്പൊ സെമി ഗ്രേവിയിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളൊരു കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിനകത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ, കുറവുണ്ടെങ്കിൽ. എന്താ ടെസ്റ്ററൊക്കെ വന്നേക്കുന്ന ആ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടതും എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമ്മളിത് ലാസ്റ്റ് വാങ്ങുന്നതിന് മുമ്പ് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ലാസ്റ്റ് ആണ്, ഇനി നമ്മൾ കുക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ തീ നല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. കുറച്ച് കറുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തളിര് കറുവേപ്പില മിക്സ് ചെയ്തിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ koonthal roast. നല്ല തേങ്ങക്കൊത്തൊക്കെ കിടക്കണ നോക്കി. അപ്പൊ ഇതാണ് നമ്മുടെ കൂന്തൽ ഫൈനൽ കേട്ടോ. നമ്മുടെ ബോളിനകത്തേക്ക് മാറ്റി ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കിടുക്കാച്ചയായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഒരു തേങ്ങാക്കൊത്തും ഒരു കൂന്തലും കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. എടുത്തിട്ട് ഒരു രക്ഷയില്ല. വേറെ ഏത് ഡിഷിനേക്കാളും നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഈ koonthal roast കേട്ടോ. ഈ koonthal roast ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതേപോലെ തേങ്ങ കൊത്തി ഇടണം കേട്ടോ. ഇതേപോലെ തേങ്ങാക്കൊത്തും ഈ കൂന്തലും ഗ്രേവിയും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അടിപൊളി. കറക്റ്റ് അരമണിക്കൂറാണ് ഇത് കുക്ക് ചെയ്യാവുള്ളൂ. ആ അരമണിക്കൂറിൽ നല്ല കിടിലമായിട്ട് ഇത് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. എല്ലാം കൊണ്ടും നല്ല കിടിലമാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡിഷ് നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ ഒരുപാട് മസാലപ്പൊടികൾ ഒത്തിരി ചേർത്തില്ല, അതുപോലെ മിനിമം ആയിട്ടുള്ള സാധാരണ മുളകുകളൊക്കെയാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള മസാലയുടെ ആ കുത്തും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല കിടിലൻ സാധനമാണ്. അപ്പം എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.